ഇത് പ്രേക്ഷകർ ആഗ്രഹിച്ച ആ ഒരു ട്രാക്കിലേക്ക്, അതെ kathodu kathoram ഒരു സൂപ്പർ പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ എന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ അർജുനെ അകന്നിരിക്കാൻ നമ്മുടെ മീനുവിന് സാധിക്കില്ല എന്നുള്ള ഒരു സൂചനകൾ തന്നെയായിരുന്നു. നമ്മുടെ അർജുന് ഫുഡ് കൊടുത്തു വിടുന്നുണ്ട് നമ്മുടെ വർക്ക്ഷോപ്പിലോട്ട്. അപ്പൊ നമ്മുടെ അർജുൻ ഇങ്ങനെ വാശി പിടിക്കുന്നുണ്ട്, ഇത് കൊടുത്തുവിട്ടാൽ മാത്രം പോരാ, എനിക്കിത് വിളമ്പി തന്നാലേ താൻ കഴിക്കുമെന്ന് മീനുവിനെ ഇങ്ങനെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടപാടെ മീനു വന്ന് വിളമ്പി കൊടുക്കുന്ന ഒരു രംഗമൊക്കെ തന്നെയായിട്ട്. അപ്പൊ മീനു പറയുന്നുണ്ട്, ഞാൻ തന്നെ വന്ന് വിളമ്പണമെന്ന് എന്തിനാ വാശി പിടിക്കുന്നേ, ആരെങ്കിലുമൊക്കെ അറിഞ്ഞാ പിന്നെ തീർന്നത് തന്നെ, അർജുന്റെ വീട്ടിലറിഞ്ഞാലും പ്രശ്നമാണ്, എൻ്റെ അച്ഛൻ അറിഞ്ഞാലും പ്രശ്നമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അർജുൻ പറയുന്നുണ്ട് ഇവിടെ ഒരു കുഞ്ഞു പോലും വരില്ല എന്ന്. അപ്പൊ തന്നെ നമ്മുടെ കാഞ്ചന അർജുനുള്ള ലഞ്ചൊക്കെ ഇട്ട് വരുന്നൊരു രംഗം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ അർജുൻ നമ്മുടെ ഗൗതമിന്റെ അടുത്തും അവിടുത്തെ ഒരു കൂട്ടുകാരൻ്റെ അടുത്തും ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ അവളെ കാണാൻ രാത്രി അങ്ങോട്ട് പോകും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഗൗതം പറയുന്നുണ്ട്, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, അവരറിഞ്ഞാൽ പ്രശ്നമാകില്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അർജുൻ പറയുന്നുണ്ട്, ഇല്ല എനിക്ക് അവളെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഉറപ്പിച്ചൊക്കെ പോകുന്നുണ്ട്, മതിലയാടി ഞാൻ പോകും എന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം മതിലയാടി ചെല്ലുന്നതും അങ്ങനെ ഫോണിൽ ആരൊക്കെയോ വിളിക്കുമ്പോൾ ബാക്കിൽ നിന്ന് ആരൊക്കെയോ തോണ്ടുന്ന ഒരു ദൃശ്യമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ അർജുൻ നമ്മുടെ മീനുവിന്റെ അച്ഛനാണെന്ന് കരുതി മാപ്പാക്കണം എന്നും പറഞ്ഞിങ്ങനെ തിരിഞ്ഞുന്ന ഒരു രംഗം തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആ കൈ കണ്ടിട്ട് എന്തായാലും മീനുവിന്റെ കൈയായിട്ടാണ് തോന്നുന്നത്, അച്ഛൻ കാണാൻ വഴിയില്ല. ഇനി നമ്മുടെ വീക്ക്ലി പ്രൊമോയിൽ കാണിക്കുന്നുണ്ട് അച്ഛൻ ലാസ്റ്റ് സൗണ്ട് കേട്ടിട്ട് നമ്മുടെ വടിയൊക്കെ ഇട്ട് ഇറങ്ങുന്നത്. അതെപ്പോഴാണെന്ന് അറിയില്ല. എന്തായാലും വളരെ മനോഹരമായിട്ടൊരു രംഗങ്ങൾ തന്നെയാണ് ഇനി കാതോട് കാതോരത്തിൽ വരാൻ പോകുന്നത്. ആ ഒരു പഴയ ട്രാക്കിലേക്ക് വീണ്ടും കാതോട് കാതോരം വന്നിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾക്കായി നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.